ചെറുകിട ഇടത്തരം സംരംഭകരുടെ ഉൽപ്പന്നങ്ങൾക്ക് വിപണി ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെ ജില്ലാ വ്യവസായ കേന്ദ്രം നബാർഡിന്റെ സഹകരണത്തോടെ നടത്തുന്ന ഓണം പ്രദർശന വിപണന മേളയ്ക്ക് മലപ്പുറം കോട്ടക്കുന്നിൽ തുടക്കമായി. ഓണത്തോടനുബന്ധിച്ച് നടത്തുന്ന മേളയുടെ ഉദ്ഘാടനം P ഉബൈദുള്ള എംഎൽഎ നിർവഹിച്ചു.
നമ്മുടെ സ്ത്രീകൾ ഉൾപ്പെടെ ഗ്രാമപ്രദേശങ്ങളിൽ അധിവസിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള സംരംഭകർ ഉൽപ്പാദിപ്പിക്കുന്ന നിരവധി ഉൽപ്പന്നങ്ങൾ ഈ സ്റ്റാളിൽ പ്രദർശനത്തിനും വിപണനത്തിനുമായി ഒരുങ്ങിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ചെറുകിട വ്യവസായികളെ സംബന്ധിച്ചിടത്തോളം ഈ പ്രദർശന വിപണന മേള ഏറെ പ്രയോജനകരമാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. വൻകിടക്കാരുമായി മത്സരിച്ച് പിടിച്ചു നിൽക്കാൻ ചെറുകിട വ്യവസായ യൂണിറ്റുകൾക്ക് സാധ്യമാകില്ല. അവർക്കിതുപോലെ ഉള്ള പ്രദർശന സ്റ്റാളുകളിൽ കൊണ്ടുവന്ന് സ്റ്റാളുകൾ സ്ഥാപിച്ച് ജനങ്ങൾക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ പരിചയപ്പെടുത്താൻ, അതുവഴി ജനങ്ങളുടെ വിശ്വാസ്യതയാർജിക്കാനും ജനങ്ങളുടെ ഇടയിൽ നിന്ന് ഉയർന്നു വരുന്ന മൗത്ത് പബ്ലിസിറ്റിയിലൂടെ അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് പ്രചാരണം ലഭ്യമാക്കാനും അവർക്ക് സാധ്യമാകും. ആ ഒരു അർത്ഥത്തിൽ പരിശോധിക്കുമ്പോൾ ജില്ലാ വ്യവസായ കേന്ദ്രം വളരെ നല്ല കാഴ്ചപ്പാടോടുകൂടി നമ്മുടെ ജില്ലയിൽ നല്ല വ്യവസായ സൗഹൃദ അന്തരീക്ഷം വളർത്തിയെടുക്കണം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി അധ്യക്ഷത വഹിച്ചു. സെപ്റ്റംബർ 3 വരെയാണ് മേള. ചെറുകിട ഇടത്തരം സംരംഭകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ പ്രദർശിപ്പിക്കുന്നതിനും വിപണനത്തിനും അവയുടെ സുസ്ഥിരമായ വളർച്ചയ്ക്കും ഓണോത്സവം സഹായകരമാകും. 70-ഓളം സ്റ്റാളുകളിലായി സംരംഭകരുടെ ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിൽപ്പനയുമുണ്ട്. വൈവിധ്യ രുചികളുടെ ഭക്ഷ്യമേളയും ഒരുക്കിയിട്ടുണ്ട്. എല്ലാ ദിവസവും വൈകിട്ട് വിവിധ കലാപരിപാടികളും നടക്കും. ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ എം ഗിരീഷ്, നബാർഡ് മാനേജർ മുഹമ്മദ് റിയാസ്, വ്യവസായ കേന്ദ്രം മാനേജർമാരായ A Abdul Latheef, P Smitha, C K Mujeeb Rahman, M S Sunitha, deputy registrar P C Vinod തുടങ്ങിയവർ പങ്കെടുത്തു.
News bureau, Malappuram.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advance Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advance Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.